നഷ്ടപ്പെടലുകൾ എപ്പോഴും ഒരു വേദനയാണ് അല്ലേ? അത് എന്ത് തന്നെയാണെങ്കിലും ആര് തന്നെയാണെങ്കിലും. എന്നാൽ അതിനെ എങ്ങനെ നേരിടണം എന്നിടത്താണ് നമ്മൾ എപ്പോഴും പ്രയാസപ്പെടാറുള്ളത്. മറ്റൊരാൾക്കൊരു നഷ്ടം വരുമ്പോൾ അവരോട് നമ്മുടെ വിഷമം അറിയിക്കണമെങ്കിൽ പോലും നമ്മൾ എന്ത് പറയണം എന്നുള്ളതിന് നമുക്ക് കൃത്യമായൊരു ധാരണയുണ്ടാകണം. ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ ഇംഗ്ലീഷിൽ വരുത്താറുള്ള ഒരു വലിയ മിസ്റ്റേക്ക്, നമ്മൾ കണ്ടോളൻസസ് അറിയിക്കും. അവിടെ എന്നാൽ നമുക്കൊരു തെറ്റ് പറ്റാറുണ്ട്. നമ്മൾ ഹാർട്ടി കണ്ടോളൻസസ് എന്ന് പറയും. കണ്ടോളൻസസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഈ വിഷമമുള്ള സമയത്ത് I am with you, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള അർത്ഥമാണ് അതിൽ നിന്ന് വരുന്നത്. ഈ ഹാർട്ടി എന്നും ഹാർട്ട് ഫെൽറ്റ് എന്നും രണ്ട് വാക്കുകളുണ്ട്. ഇവിടെയാണ് പലപ്പോഴും നമുക്കൊരു തെറ്റ് പറ്റുന്നത്. ഹാർട്ട് ഫെൽറ്റ്, എൻ്റെ മനസ്സിൽ തട്ടിയ കണ്ടോളൻസസ് എന്നാണ് നമ്മൾ പറയേണ്ടത്. അതിന് പകരം പലപ്പോഴും നമുക്കുണ്ടാകുന്നൊരു ഒരു തെറ്റാണ് നമ്മൾ ഹാർട്ടി. ഹാർട്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ സക്സസ് ഉണ്ടാകുമ്പോഴാണ്. ഹാർട്ടി കൺഗ്രാറ്റുലേഷൻസ്, മനസ്സ് നിറഞ്ഞ കൺഗ്രാറ്റുലേഷൻസ്. മറ്റത് ഹാർട്ട് ഫെൽറ്റ്, മനസ്സിൽ തട്ടിയ കണ്ടോളൻസസ്. ഇനി മുതൽ മറ്റൊരാളുടെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ ഹാർട്ടി അല്ല ഹാർട്ട് ഫെൽറ്റ് ആണ് ഉപയോഗിക്കേണ്ടത് എന്ന് മനസ്സിലായല്ലോ. മരണവും നഷ്ടപ്പെടലുമൊക്കെ എന്തായാലും നമുക്ക് പ്രയാസമുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഒരാൾ മരിച്ചുപോയി എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത്? ഒരു വ്യക്തി മരിച്ചുപോയി, he has passed away. All pass away ചെയ്തു. The person has passed away. അല്ലെങ്കിൽ എങ്ങനെ പറയാം? He has passed on. നമ്മുടെ വിശ്വാസത്തിനൊക്കെ അനുസരിച്ച് മറ്റൊരു തലത്തിലേക്ക് പോയി എന്നാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഹി അല്ലെങ്കിൽ she has passed on, ജീവിതത്തിൽ നിന്ന് പാസ് ഓൺ ചെയ്തു. പിന്നെ നമ്മൾ ചോദിക്കും, അയ്യോ ആ വ്യക്തിയെ കണ്ടിരുന്നോ? അയ്യോ നിങ്ങൾ അറിഞ്ഞില്ലേ? He is no more, ആ വ്യക്തി ഇപ്പോൾ ഇവിടെ ഇല്ല. He is no more എന്നും പറയാം, he is no more with us എന്നും പറയാം. അതുപോലെ മരണം സംഭവിച്ചു കഴിഞ്ഞൊരു കാര്യമായതുകൊണ്ട് മരണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും പാസ്റ്റ് ടെൻസിലായിരിക്കും അതിനെക്കുറിച്ച് റെഫർ ചെയ്യുക. കാരണം കഴിഞ്ഞൊരു കാര്യമാണല്ലോ. He has passed away, she has passed away, they had a funeral. Condolences അല്ല, ഹാർട്ട് ഫെൽറ്റ് കണ്ടോളൻസസ് ആണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് വേറെ എന്തുണ്ട്? സോറി അബൌട്ട് your loss, നിങ്ങളുടെ നഷ്ടത്തിൽ എനിക്ക് വിഷമമുണ്ട്. I am sorry about your loss. അല്ലെങ്കിൽ our prayers are with you, ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങളോടൊപ്പമുണ്ട്. അതിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതൊരു കാര്യം, Our prayers are with you in these difficult times. ഈ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങളോടൊപ്പമുണ്ട്. Our prayers are with you in these difficult times. Our thoughts are with you in these sad times. അങ്ങനെ നമുക്ക് പല രീതിയിൽ ഇത് എക്സ്പ്രസ് ചെയ്യാം. ചെറുതിലേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ കല്യാണങ്ങൾക്ക് പോകാനും സന്തോഷങ്ങൾ ആഘോഷിക്കാനും ഒക്കെ നമ്മൾ ശീലിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എന്നാൽ നഷ്ടവും മരണവും വരുമ്പോൾ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നും അതുപോലെ ആ സമയത്ത് എന്തൊക്കെയാണ് സംസാരിക്കേണ്ടതെന്നതും നമുക്ക് പൊതുവെ മലയാളത്തിലും ചില പ്രയാസമുള്ള കാര്യങ്ങളാണ്. എന്തു തന്നെയാണെങ്കിലും ഹാർട്ടിയും ഹാർട്ട് ഫെൽറ്റും തമ്മിലുള്ള മിസ്റ്റേക്ക് ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത്. നഷ്ടങ്ങൾ എന്നും ഒരു പ്രയാസമാണ്, എന്നാൽ നഷ്ടങ്ങൾ അനിവാര്യവുമാണ്. അപ്പോൾ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നല്ലേ നമ്മൾ പഠിക്കാനുള്ളത്. പഠിക്കാം നമുക്ക് ഒരുമിച്ച്. എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷിൽ സംസാരിക്കാം.